നമസ്കാരം, ഇത് Europe Vartha Vision. വിദ്യാഭ്യാസം, യൂറോപ്പിലേക്കുള്ള അവസരങ്ങൾ, ഇമിഗ്രേഷൻ തുടങ്ങിയ വിഷയങ്ങൾക്കായി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വിശ്വസ്ത മാധ്യമം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഉയരുന്ന വിദ്യാഭ്യാസ ചെലവുകൾ കാരണം വിദ്യാർത്ഥികൾ പുതിയ രാജ്യങ്ങളെ എങ്ങനെ തെരഞ്ഞെടുക്കുന്നു എന്നതാണ്. 1. കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള പഠനം എവിടെ? അമേരിക്ക, UK, Australia. ഇവിടുത്തെ വിദ്യാഭ്യാസ ചെലവുകൾ വർദ്ധിച്ചതോടെ ഇന്ത്യയുൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പുതിയ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് തിരിയുന്നത്. യൂറോപ്പ് അപ്രചാരമുള്ള ചില രാജ്യങ്ങൾ ഇനി വിദ്യാഭ്യാസത്തിനു മുൻതൂക്കം ലഭിക്കുന്ന കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. 2. ജർമ്മനി. ജർമ്മനി വിദ്യാർത്ഥികൾക്കിടയിൽ വളരെ ജനപ്രിയമാണ്, പ്രത്യേകിച്ച് സയൻസ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി മേഖലകളിൽ. പൊതു സർവകലാശാലകളിൽ ട്യൂഷൻ ഫീസ് ഇല്ല, ഒരു ചെറിയ അഡ്മിനിസ്ട്രേറ്റീവ് ഫീസ് മാത്രം. മാസം 990 യൂറോ രൂപ ചെയ്യുന്നത്, അതും നഗരത്തെ ആശ്രയിച്ച്. പഠനം കഴിഞ്ഞ് 18 മാസം ജോലി അന്വേഷിക്കാനുള്ള വിസയും ലഭ്യമാണ്. 3. Ireland. Technology, business, life science എന്നിവയിൽ കരിയർ ഒരുക്കുന്നവർക്ക് അയർലൻഡ് മികച്ച ഓപ്ഷൻ. ട്യൂഷൻ 9,000 യൂറോ, 25,000 യൂറോ. ജീവിച്ചേരുവ 1200 യൂറോ പ്രതിമാസം. പഠനത്തിന് ശേഷം 2 വർഷത്തെ പോസ്റ്റ് സ്റ്റഡി വിസ ലഭിക്കുന്നു. 4. സ്പെയിൻ. സ്പെയിനിൽ EU വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീസ് 800 യൂറോ, 1200 യൂറോ വരെ. നഗരത്തെ ആശ്രയിച്ച് 700 യൂറോ, 1300 യൂറോ വരെയാണ് ലിവിംഗ് ചെലവ്. മാഡ്രിഡും ബാഴ്സലോണയും സ്റ്റാർട്ടപ്പുകൾക്കും ബിസിനസിനും മികച്ച കേന്ദ്രങ്ങളാണ്. 5. ഫ്രാൻസ്. ഫാഷൻ, ലക്സറി, ടെക് മേഖലകളിൽ ഫ്രാൻസ് മികച്ച ഒരു തെരുവാണ്. നോൺ EU വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ 2770 യൂറോ, 3770 യൂറോ വരെ. 800 യൂറോ, 1200 യൂറോ എന്നതാണ് ലിവിംഗ് ചെലവ്. 6. നെതർലൻഡ്സ്. നെതർലൻഡ്സിൽ നോൺ EU വിദ്യാർത്ഥികൾക്ക് 6000 യൂറോ, 15,000 യൂറോ വരെ ട്യൂഷൻ ഫീസ്. ലിവിംഗ് ചെലവ് 1000 യൂറോ, 1500 യൂറോ വരെയും. ഇന്നൊവേഷൻ, റിസർച്ച്, ബിസിനസ് പഠനത്തിന് ഇവിടം മികച്ചത്. സോബ്ജാർ എന്ന പേരിൽ ഒരു വർഷത്തെ ജോലി വിസ ലഭ്യമാണ്. 7. ഡെൻമാർക്ക്. ഡെൻമാർക്കിൽ ട്യൂഷൻ 6000 യൂറോ, 16,000 യൂറോ. മാസ ചെലവ് 1000 യൂറോ, 1400 യൂറോ. സസ്റ്റൈനബിലിറ്റി, ഡിസൈൻ, പ്രായോഗിക വിദ്യകൾ എന്നിവയ്ക്ക് ഏറ്റവും മികച്ച സ്ഥലമാണ് ഡെൻമാർക്ക്. 8. Italy and Malta. Italy tuition 2000 euro, 4000 euro. Living ചെലവ് 700 euro, 1200 euro. Fashion, design, culinary ആർട്സിന് മിലാനും ഫ്ലോറൻസും പ്രാധാന്യമുള്ള നഗരങ്ങൾ. മാൾട്ട. EU വിദ്യാർത്ഥികൾക്ക് 7000 യൂറോ, 12,000 യൂറോ ട്യൂഷൻ. മാസ ചെലവ് 700 euro, 1000 euro. English medium, hospitality, finance, maritime studies എന്നിവയ്ക്കായി മികച്ചതാണ്. 9. ജോർജിയ. മെഡിക്കൽ, ഹെൽത്ത് സയൻസസ് പഠിക്കാനായി ജോർജിയ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്. ട്യൂഷൻ 2500 യൂറോ, 6000 യൂറോ. ലിവിംഗ് ചെലവ് 300 യൂറോ, 600 യൂറോ. വിസ പ്രക്രിയ ലളിതമാണ്, ഇംഗ്ലീഷിൽ പഠിപ്പിക്കപ്പെടുന്നു. 10. Extra options: Singapore, Dubai, Malaysia. Indian വിദ്യാർത്ഥികൾക്കായി സിംഗപ്പൂർ, ദുബായ്, മലേഷ്യ പോലെയുള്ള രാജ്യങ്ങളും കുറഞ്ഞ ചെലവിൽ നല്ല നിലവാരമുള്ള ഇംഗ്ലീഷ് മീഡിയം കോഴ്സുകൾ നൽകുന്നു.
11. Scholarships and work options. Erasmus Plus, DAAD, Eiffel Excellence Programme തുടങ്ങി നിരവധി സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പഠിക്കുമ്പോൾ ഓരോ ആഴ്ചയും 20 മണിക്കൂർ വരെ ജോലി ചെയ്യാം. പഠനം കഴിഞ്ഞ് 1 മുതൽ 2 വർഷം വരെ ജോലി ലഭിക്കാൻ വർക്ക് വിസ ലഭ്യമാണ്. ഇപ്പോൾ ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ പ്രസ്റ്റീജല്ല, പ്രായോഗികതയും ലക്ഷ്യബോധവുമാണ് നോക്കുന്നത്. നിങ്ങൾക്കും ഒരു മികച്ച രാജ്യത്തും കുറഞ്ഞ ചെലവിൽ അന്താരാഷ്ട്ര വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹമുണ്ടോ? Europe Vartha Vision channel subscribe ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.